ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നത് ഈ ആത്മീയ മേഖലകളിൽ നടക്കുന്ന തട്ടിപ്പുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ എന്റേതായ അഭിപ്രായങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ക്രിസ്തീയ വിശ്വാസികൾ ഈ വലിയ നോമ്പിൻ്റെ ഈ കാലഘട്ടത്തിലൂടെ വിശ്വാസപൂർവ്വം കടന്നു പോകുമ്പോൾ ഇത്തരം തട്ടിപ്പുകളൊക്കെയും ധാരാളം കാണുവാനും കേൾക്കുവാനും വാർത്താമാധ്യമങ്ങളിലൂടെ വായിക്കുവാനും ഒക്കെ കഴിയുന്നുണ്ട്. ഈ ആത്മീയ മേഖലയിലെ തട്ടിപ്പ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണെന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. അത് കാലങ്ങളായിട്ട് ഇവിടെയുണ്ട്. അതിനകത്ത് എല്ലാ മതങ്ങളിൽപ്പെട്ടവരുണ്ട്. സനാതനധർമ്മം എന്ന ഹിന്ദു മതത്തിൽപ്പെട്ടവരുണ്ട്, ഇസ്ലാം മതത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷെ ഞാനിവിടെ പറയുന്നത് ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിൽ നടക്കുന്ന ആത്മീയ തട്ടിപ്പുകളെക്കുറിച്ച് തന്നെയാണ്. കാരണം സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണമല്ലോ അന്യൻ്റെ കണ്ണിലെ കരട്. അതിനകത്ത് ആത്മീയ തട്ടിപ്പിൽ പുരോഹിതന്മാരുണ്ട്, പിന്നെ പാസ്റ്റർമാരുണ്ട്, പിന്നെ കുറേ ബ്രദർമാരുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നല്ല രീതിയിൽ പ്രസംഗിക്കാൻ കഴിയുന്ന ഒരാൾക്ക് 10 പൈസയുടെ മൂലധന നിക്ഷേപമില്ലാതെ എണ്ണിയാലൊടുങ്ങാത്ത കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് ആത്മീയ മേഖല. അതെല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. ഈ ആത്മീയ മേഖലയിൽ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്നതിന് മറ്റൊരു കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ ഉള്ളിലെ അശാന്തിയും അസഹിഷ്ണുതയും അതുപോലെ തന്നെ നിരാശയും ദുഃഖവും രോഗവും ഒക്കെ ഒരു കാരണമാണ്. ഒരു സുറിയാനി സഭാ വിശ്വാസി എന്ന നിലയിൽ, അതിലൊരു പുരോഹിതൻ എന്ന നിലയിൽ ഒരു കുരിശിനെ കാണുമ്പോൾ, അതായത് രൂപരഹിതമായൊരു കുരിശ് ഉത്ഥാനം ചെയ്ത യേശുക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. ആ കുരിശിലേക്ക് നോക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനം, അതുപോലെ തന്നെ പരസ്യശുശ്രൂഷ, കഷ്ടാനുഭവം, കുരിശുമരണം, ഉത്ഥാനം, ഇതെല്ലാം ഒരേ സമയം നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ ആത്മീയ തലങ്ങളിലൂടെയും കടന്നു പോകണമെന്നാണ് സുറിയാനി സഭ പഠിപ്പിക്കുന്നത്. കുരിശിലേക്ക് നോക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും പാടില്ലെന്ന് ചോദിക്കും. അല്ലാത്തപ്പോഴും ആകാം. പക്ഷേ ആ കുരിശ് കാണുമ്പോൾ എൻ്റെ രക്ഷകൻ എനിക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗം, കഷ്ടത, കുരിശുമരണം എന്ന ചിന്തയും അതിൽ നിന്ന് കാലിയായ കുരിശ് കാണുമ്പോൾ ഉത്ഥാനം ചെയ്ത അവനെയും ഓർക്കണമെന്നുള്ളതാണ്. അത് തടി കൊണ്ടുണ്ടാക്കിയാലും മെറ്റൽ കൊണ്ടുണ്ടാക്കിയാലും മരം കൊണ്ടുണ്ടാക്കിയ, അതുപോലെ തന്നെ എന്താ പറയുക, സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയാലും കല്ലുകൊണ്ടുണ്ടാക്കിയാലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഈ കുരിശിൻ്റെ പേരിൽ കോടാനുകോടി രൂപ സമ്പാദിച്ചവൻ അവൻ്റെ സ്വകാര്യ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ അവിടെ കോൺക്രീറ്റിൻ്റെ കുരിശ് നാട്ടിവെച്ചു. അവനറിയാതെ തന്നെ ആ കുരിശിനെയും അതിൽ തൂക്കപ്പെട്ടവനെയും അവഹേളിക്കുക തന്നെയാണ് അവൻ ചെയ്തത്. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനെയും അവഹേളിക്കുക. അത് നിയമവിരുദ്ധമായതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് അത് പൊളിച്ചു നീക്കേണ്ടി വന്നു. ഇവിടെ ആരും അതിനെതിരെ കലാപം ഉണ്ടാക്കാനോ പരാതി പറയാനോ ഒന്നും പോയിട്ടില്ല. നിയമപരമല്ല എങ്കിൽ, കയ്യേറ്റ ഭൂമിയിലാണ് എങ്കിൽ, സർക്കാരിൻ്റെ ഭൂമി കയ്യേറിയിട്ട് അതിനകത്ത് കാണിക്കുന്ന ഗോഷ്ഠിയാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് നടപടിയെടുക്കണം. ഞാൻ പലപ്പോഴും റോഡുകളുടെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന കുരിശുപള്ളികൾ പോലും അവിടെ നിന്ന് നീക്കിക്കൊടുക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കുരിശുപള്ളി വഴി നടക്കുന്നുണ്ട്, അവിടെ നിന്ന് പ്രാർത്ഥനകളെ സ്വർഗത്തിൽ പോകുള്ളൂ വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. അപ്പോൾ റോഡുകളുടെ വികസനത്തിന് പള്ളിയോ കുരിശുപള്ളികളോ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, സെമിത്തേരി ഒരു വൈകാരിക ബന്ധമുള്ള കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. എങ്കിലും ആവശ്യമാണെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കാം എന്ന അഭിപ്രായം ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ അഭിപ്രായം എല്ലാവരും അംഗീകരിക്കണമെന്ന് ഇക്കാര്യത്തിൽ എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുക. ആത്മീയത സ്വകാര്യതയാണെന്നും ആ സ്വകാര്യത അവനവനിൽ തന്നെ നിലനിൽക്കേണ്ടതാണെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ആത്മീയത മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിച്ച് കൊടുക്കുകയല്ലേ എന്ന്. ഇവിടെ ഈ ഇത്തരം തട്ടിപ്പ് നടത്തുന്ന പാസ്റ്റർമാരാകട്ടെ, വൈദികരാകട്ടെ, ഈ ബ്രദർമാരെന്ന് പറയുന്നവരാകട്ടെ, ഇവരൊക്കെ കാണിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഹോളുകളിൽ ആയിരക്കണക്കിന് വാട്ട്സ് പവറുള്ള ബോക്സും ലൈറ്റ് ആൻഡ് ഇലുമിനേഷൻ ഒറ്റ വാക്കി പറഞ്ഞാൽ ഉണ്ട്. ഈ സംവിധാനങ്ങൾ വെച്ചിട്ട് ആളുകളെ അതിലേക്ക് അങ്ങ് കൊണ്ടുവന്ന് ആകർഷിച്ചിട്ട് രോഗശാന്തിയുടെ മൊത്ത കച്ചവടക്കാരായിട്ട് മാറും. മണിക്കൂറുകളോളം ദിവസങ്ങൾ ഇത്തരം കേന്ദ്രങ്ങളിലിരുന്നുകൊണ്ട്, ഈ ധ്യാന കേന്ദ്രങ്ങൾ പോലുള്ള ഇത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് ഇത് കേൾക്കുന്ന ആളുകളുടെ മൈൻഡിലേക്ക് കുറച്ച് നാളത്തേക്ക് ഇതിൻ്റെ അലയൊലി ഇങ്ങനെ നിൽക്കും. അതിന് ഞാൻ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സിനിമാ തിയേറ്ററിൽ കയറി നമുക്കിഷ്ടമുള്ള ഒരു സിനിമ കണ്ടേച്ചിറങ്ങി വരുമ്പോൾ കുറേ നേരത്തേക്ക്, ഒരു കുറച്ച് സമയത്തേക്ക് അതിലെ നായകനും നായികയൊക്കെ ആയിട്ട് നമ്മുടെ മൈൻഡ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ നോർത്ത് ഇന്ത്യ ഗുജറാത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ എനിക്ക് അടുപ്പമുള്ള ഒരു മലയാളി ഫാമിലി ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു കുട്ടി, കുഞ്ഞു കൊച്ച, അപ്പോൾ അവൻ എൻ്റെ കൂടെ അന്ന് ടൈറ്റാനിക് ഇറങ്ങിയ സമയത്താണ് സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ വന്നു. ടൈറ്റാനിക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിനൊന്നും മനസ്സിലായില്ല. 5 8 വയസ്സ്, 10 വയസ്സ് 5 8 വയസ്സ് അതിൽ കൂടുതലില്ല, അല്ലെ 6 വയസ്സ്, 8 വയസ്സില്ല, 6 വയസ്സേ ഉള്ളൂ, 6 വയസ്സ് താഴെയുള്ളൂ പ്രായം, അവന് എന്തും ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ. ആ കുഞ്ഞിനെയും കൊണ്ട് ഞാനിത് കണ്ടിട്ട് വന്നു. ആ ഇംഗ്ലീഷിൽ പറയുന്നൊന്നും അവനും മനസ്സിലായില്ല, വലിയ കാര്യമായിട്ടൊന്നും എനിക്കും ഒന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ആ സിനിമയുടെ വ്യാപ്തി ആഴം എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റി. പക്ഷേ ആ കുഞ്ഞിന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ കപ്പൽ മുങ്ങുന്നു എന്നുള്ളതാണ്. വീട്ടിൽ വന്ന് കടന്ന് ഉറങ്ങി രാത്രിയായപ്പോൾ കുഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അപ്പൻ്റെ അമ്മയുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റു, വെള്ളം വെള്ളത്തിൽ മുങ്ങുക, വേഗം എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞു. കണ്ടോ, ഒരു കുഞ്ഞു കൊച്ചിൻ്റെ മനസ്സിൽ പോലും ആ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ട് അത് അതിലാണ്ട് കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആ സ്വപ്നം കാണുകയും അത് ആ രീതിയിൽ റിയാക്ട് ചെയ്യുകയും. എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങളെല്ലാം പറഞ്ഞിരുന്ന് ചിരിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, മോനെ അത് സിനിമയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ മനസ്സിലാക്കി കൊടുത്തു.
അത് അവിടെ കഴിയും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ വലിയ ധ്യാന കേന്ദ്രങ്ങളിലെ വലിയ മൈക്ക് സെറ്റിൻ്റെ കീഴെ ഇരുന്ന് ഇത് മുഴുവൻ ഇങ്ങനെ ദിവസങ്ങളോളം കേൾക്കുക. കുറച്ച് നാളത്തേക്ക് അവനോളം വിശുദ്ധൻ ഈ ഭൂമി വേറെ കാണത്തില്ല. അത് കഴിയുമ്പോൾ അവൻ പഴയതിനേക്കാൾ മോശമായിട്ട് മാറുന്നു. കേരളത്തിലുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ പോയി മാനസാന്തരപ്പെട്ട് വന്ന എല്ലാവരും, അതിനകത്ത് ജാതി മത വ്യത്യാസമൊന്നുമില്ല, എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർ ധ്യാന കേന്ദ്രങ്ങളൊക്കെ പോകാറുണ്ട്. അതിനകത്ത് ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി ആരും പിന്നെ നല്ല വഴിക്ക് തിരിയുന്നില്ല. എന്ന് പറഞ്ഞ പോലെ ഈ എന്താ ബ്രദർ എന്ന് പറയുന്നവരൊക്കെ നടത്തുന്നത് രോഗശാന്തി ശുശ്രൂഷയുടെ ഹോൾസെയിൽ മാർക്കറ്റ്. അവരൊക്കെ ചിലർ മറുഭാഷയുടെ ഹോൾസെയിൽ മാർക്കറ്റുകാരാണ്, ചിലർ ദൈവത്തിൽ നിന്ന് വാട്സപ്പ് സന്ദേശങ്ങൾ നേരിട്ട് സ്വീകരിക്കുന്നവരാണ്. ചില ആളുകൾ, ചില പുരോഹിതന്മാരൊക്കെ പ്രസംഗിക്കുന്ന കേൾക്കുമ്പോൾ ഒരു വചനം എടുക്കും, മടക്കി അങ്ങോട്ട് വെക്കും. പിന്നെ കഥ, കവിത, അവിടെ ഒരാളെ സഹായിച്ചു, ഇവിടെ ഒരാളെ സഹായിച്ചു, അവരെൻ്റെ അടുക്ക വന്നു, ഒരു വീട് വെക്കുന്ന രണ്ട് വീട് വെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ പൈസ എന്നെ ഏൽപ്പിച്ചു, ഞാൻ വെച്ചു കൊടുത്തു, ആർക്ക് എവിടെ എന്നത്, അതിനൊന്നും തെളിവില്ല, അതിനെക്കുറിച്ചൊന്നും പറയില്ല. ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപ വിലയുള്ള വീടുകളിൽ രമ്യകർമ്മങ്ങളിൽ താമസിച്ചിട്ട് വിശ്വാസ സമൂഹത്തെ നോക്കി ചോദിക്കും, നീ എന്തിനാണ് കൊട്ടാരം പോലത്തെ വീട്ടിൽ കിടക്കുന്നത്, കുടിലിൽ കിടക്കുമ്പോൾ നിനക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ അതുപോരെയെന്ന് ചോദിക്കുന്ന സുവിശേഷകരും, അതിനകത്ത് വൈദികരുമുണ്ട് അല്ലാത്തവരുമുണ്ട്. എന്നിട്ട് ഈ തട്ടിപ്പുകൾ, രോഗശാന്തി ശുശ്രൂഷയുടെ തട്ടിപ്പ്, ഈ ദൈവത്തിൽ വിശ്വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവർക്കറിയാം, അവൻ വിശ്വസിക്കുന്നവർക്ക് രോഗസൗഖ്യം ഉണ്ട്. കർത്താവ് തന്നെ പറഞ്ഞു രോഗികൾക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പം ഓരോന്നിനും ഓരോന്ന് കാര്യങ്ങൾക്കുണ്ട്. രോഗശാന്തി ഉണ്ടോ? പ്രാർത്ഥിച്ചാൽ രോഗസൗഖ്യമുണ്ടാകുക തന്നെ ചെയ്യും. പക്ഷേ അതെല്ലാവർക്കും സാധ്യമായ കാര്യമല്ല. എല്ലാവർക്കും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന രോഗം സൗഖ്യം ഉണ്ടാകില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, രോഗികൾക്ക് വൈദ്യനെ കൊണ്ടും ആവശ്യമുണ്ട്. അപ്പം ചികിത്സയും പ്രാർത്ഥന, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമത്രേ എന്നുള്ളതാണ്. അപ്പം പ്രവൃത്തിയോടുകൂടി ഇതിനെ സമീപിക്കണം. പിന്നെ മറുഭാഷ എന്ന് പറഞ്ഞൊരു ഭാഷയില്ല, അന്യഭാഷയാണ്. ഈ അന്യഭാഷ എന്താണെന്ന് ചോദിച്ചാൽ, മലയാളിയായി ഞാൻ സംസാരിക്കുന്ന ഭാഷ എൻ്റെ മാതൃഭാഷ. ഞാൻ ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴോ തെലുങ്കോ സംസാരിച്ചാൽ അത് അന്യഭാഷ, അതായത് മറ്റൊരുത്തൻ സംസാരിക്കുന്ന ഭാഷ. ഇനി അപ്പോസ്തല പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയും, ശിഷ്യന്മാർ അവരുടെ ഭാഷയിൽ സംസാരിച്ചു, കേട്ട് നിന്ന അന്യദേശത്തു നിന്ന് വന്നവർക്ക് അവരവരുടെ ഭാഷയിലാണ് അത് മനസ്സിലായത്. അല്ലാതെ ഇവിടെ പറയുന്ന കണഗുണ ഹറബാബ കിറബാബ ഇതൊന്നും അന്യഭാഷയൊന്നുമില്ല, ഇതൊക്കെ തട്ടിപ്പാണ്. ഇത് തിരിച്ചറിയണം, വിദ്യാഭ്യാസമുള്ളവർ ഇത് തിരിച്ചറിയണം.
ആത്മീയമായ സമാധാനവും സ്വസ്ഥതയും കിട്ടാൻ നീ വിശുദ്ധ വേദപുസ്തകത്തെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് ദൈവാലയത്തിൽ പോയി ആരാധനയെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചും അതുപോലെ തന്നെ നിശ്ചയിക്കപ്പെട്ട നോമ്പുകളും പ്രാർത്ഥനകളും കൃത്യമായിട്ടും ചെയ്യുന്നവന് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കും. ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ് ഞാൻ. എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ധാരാളം പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നു പോയിട്ടുള്ള ആളാണ്. പക്ഷേ ഈ പ്രതിസന്ധിയൊക്കെ ഞാൻ തരണം ചെയ്തത് പ്രാർത്ഥന കൊണ്ടാണ്, അല്ലാതെ ഇതുപോലെ ധ്യാന കേന്ദ്രങ്ങളിൽ ഓടി നടന്നിട്ടൊന്നുമല്ല. അല്ലെങ്കിൽ ഞാനൊരു പള്ളി ഭക്തനുമല്ല. ഇന്ന പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ പ്രത്യേക അനുഗ്രഹം കിട്ടും, അപ്പുറത്തെ പള്ളി പോയി പ്രാർത്ഥിച്ചാൽ പ്രത്യേക അനുഗ്രഹം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന, ഞാനാകുന്ന മന്ദിരത്തിനുള്ളിൽ വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചാൽ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, അവൻ്റെ ശരീരത്തിൽ പങ്കാളിയായാൽ എൻ്റെ പ്രതിസന്ധിയിൽ നിന്ന് എനിക്ക് വിടുതലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് പ്രതിസന്ധി ധാരാളമുണ്ട്. ഈ സഭയിലായി, യാക്കോബായ സുറിയാനി സഭയിലായിരുന്നപ്പോഴും എന്നെ അനേകർ ഒറ്റപ്പെടുത്തി കളഞ്ഞു. പല പ്രതിസന്ധി കാലഘട്ടങ്ങളിലും എൻ്റെ കൂടപ്പിറപ്പുകൾ ഒഴികെ ആരും എൻ്റെ കൂടെ നിന്നില്ല. അവരും എപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുമെന്നല്ല, പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവർ സഹായിച്ചു, തള്ളിപ്പറഞ്ഞില്ല. അല്ലാണ്ട് ഒരുപാട് പേരെന്നെ തള്ളിപ്പറഞ്ഞു, അകറ്റി നിർത്തി, മാറ്റി നിർത്തി. പക്ഷേ ഇവരിൽ നിന്നൊക്കെ അപ്പുറമായിട്ട് ദൈവം എന്നെ ചേർത്ത് നിർത്തി. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും അച്ഛനില്ലല്ലോ, അച്ഛന് ശേഷം പട്ടമേറ്റവരും അച്ഛൻ്റെ കൂടെ പട്ടമേറ്റവരും രണ്ടും മൂന്നും വീട് വെച്ചല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട്, എൻ്റെ ജനത്തിന് ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടൊരാലയം വെച്ചിട്ടുണ്ട്. അതിന് യാക്കോബായ സഭാംഗങ്ങളുടെ കോൺട്രിബ്യൂഷൻ ചെറിയ തോതിലുണ്ട്, വലിയ തോതിൽ മറ്റിതര സഭാംഗങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് ഞാനിത് പണിതെടുത്തത്. അത് ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് ദൈവമായ കർത്താവായ യേശുക്രിസ്തു അവനാഗ്രഹിക്കുന്ന സമയത്ത് ഉത്തമവും അനുഗ്രഹവുമായ സ്ഥലത്ത് നല്ലൊരു വീടും പറമ്പും എനിക്ക് എൻ്റെ തലമുറയ്ക്ക് സന്തോഷകരമായി വസിക്കുന്നതിന് വേണ്ടി തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതൊരു വശം. അപ്പം ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പലപ്പോഴും മനുഷ്യർക്ക് സാധ്യമാകണമെന്നില്ല. അവൻ പ്രതിസന്ധി വരുമ്പോൾ ആരെയെങ്കിലുമൊക്കെ സമീപിക്കും. പ്രതിസന്ധി വരുമ്പോൾ സമീപിക്കുന്നവരെ ഇത്തരക്കാർ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ബോധം ലഭിക്കണമെങ്കിൽ ബൈബിളിനകത്തൊരു വചനമുണ്ട്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ്, നീ ജ്ഞാനം സമ്പാദിക്കുക എന്ന് വെച്ചാൽ അറിവ് നേടാൻ. പഴയ നിയമത്തിനകത്തുണ്ട് ജ്ഞാനം, അറിവ്, അത് ദൈവത്തിൽ നിന്നാണ്, അത് ദൈവികമാണ്. അപ്പോൾ ഈ അറിവ് നീ സമ്പാദിക്കുമ്പോൾ നിൻ്റെ പ്രതിസന്ധികളിൽ നിന്ന് നീ രക്ഷിക്കപ്പെട്ടിരിക്കും. ദൈവത്തോട് ചേർന്ന് നടക്കാൻ നിനക്ക് സാധിക്കും, തിരിച്ചറിയാൻ കഴിയും. ആ തിരിച്ചറിവ് നിൻ്റെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിൽ വചനം എന്താണെന്നറിയണം. വചനം എന്താണെന്നറിയണം. അടിസ്ഥാനപരമായി മതവിശ്വാസിയാകാതെ ദൈവത്തിൽ വിശ്വസിക്കുന്നവനായി തീരുക, അതേ എനിക്ക് പറയാനുള്ളൂ.
അടിസ്ഥാനപരമായ ഒരാൾ മതവിശ്വാസിയാകുന്നത് ആ മതഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് പറയുമ്പോഴാണ്, ആ മതഗ്രന്ഥമാണ് അടിസ്ഥാനം എന്ന് പറയുമ്പോഴാണ്. ഒരു ക്രിസ്ത്യാനിയെ സഹായിരിക്കുന്ന എന്നെ സംബന്ധിച്ചോളം എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അത് യേശുക്രിസ്തുവാണ്. അതിൻ്റെ ആധാരം മാത്രമാണ് ബൈബിള്. ബൈബിളുള്ളത് മുഴുവൻ ദൈവവചനമല്ല, ബൈബിളിൽ ദൈവവചനം ഉണ്ട്. ഇനിയിപ്പോൾ ഞാനീ പറഞ്ഞ ഭാഗം മാത്രമായിട്ട് കട്ട് ചെയ്ത് വേണേൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ വരും, ബൈബിൾ മുഴുവൻ ദൈവവചനം അല്ലാന്ന് ഞാൻ പറയുന്നത്. ബൈബിളിൽ ഉള്ളത് മുഴുവൻ ദൈവവചനമല്ലെങ്കിലും ബൈബിളിൽ ദൈവവചനമുണ്ട്. ഞാനതിന് ഉദാഹരണം പറയാം. അബ്രഹാം കിടന്നുറങ്ങി, അത് ദൈവവചനമല്ല, അവിടെ നടന്നൊരു സംഭവമാണ്. ഇയ്യോബിനെ പരീക്ഷിക്കുന്നതിന് അനുമതി ചോദിക്കുന്നതിന് പിശാച് ഭൂമിയിൽ മുഴുവൻ ഊടാടി ദൈവസന്നിധിയിൽ ചെന്ന് നിന്നു എന്നുള്ളത് ദൈവവചനമല്ല. ദൈവം അവനോ പിശാചിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചു അല്ലേ എന്ന് ചോദിക്കുന്നത് ദൈവവചനമാണ്. സാറ അബ്രഹാമിന് ഹാഗാറിനെ വിട്ടുകൊടുത്തത് ദൈവവചനമല്ല, അത് ഹാഗാർ സാറ ചെയ്തൊരു പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ പത്രോസിൻ്റെ അമ്മാവിയമ്മയ്ക്ക് പനി വന്നു എന്ന് പറഞ്ഞാൽ അത് ദൈവവചനമല്ല, അവിടെ സൗഖ്യമാക്കിയത് ദൈവവചനമാണ്. പത്രോസും അല്ലെങ്കിൽ ശിഷ്യന്മാർ വല നെയ്തുകൊണ്ടിരുന്നു, അത് ദൈവവചനമല്ല. യേശുക്രിസ്തു അവരെ വിളിക്കുന്നത് ദൈവവചനമാണ്. ഞാനതാ ഉദ്ദേശിച്ചത്. അതായത് ബൈബിളെന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായ ഘടനയും ചരിത്രം, ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, ഇതെല്ലാം കൂടെ അതിനകത്ത് ലിങ്ക് ചെയ്തിട്ടുള്ളതാണ്. ദൈവവചനം അതിനകത്ത് ഉണ്ട്. ആ ദൈവവചനത്തെ തിരിച്ചറിഞ്ഞ് നീ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ നിനക്ക് കഴിയുമ്പോൾ ഇത്തരം തട്ടിപ്പുകാരെ ഒരു പരിധി വരെ തിരിച്ചറിയാൻ കഴിയും. അതിന് ബൈബിൾ അറിയണം. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.